തുടങ്ങിയ സ്ഥാപനം പൂട്ടിക്കുന്നതിൽ വലിയ റെക്കോർഡുള്ള എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും അതുപോലെ സി ഐ ടി യുക്കാരും ഒക്കെ ഉള്ള നമ്മുടെ കേരളത്തിൽ നിന്ന് വ്യവസായ മന്ത്രിയെ ക്ഷണിച്ച് അമേരിക്കയിൽ കൊണ്ടുപോയി പ്രസംഗിപ്പിക്കാൻ തീരുമാനിച്ച അവൻ്റെ തലക്ക് നെല്ലിക്കത്തളമാണോ വെക്കേണ്ടത്, അതോ വല്ല ആശുപത്രിയിൽ കൊണ്ടുപോയി ഷോക്കാണോ കൊടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഏതായാലും ട്രംപ് വൈകാതെ തന്നെ വിമാനം അയച്ച് സഖാവ് രാജീവിനെ വാഷിങ്ടണിലേക്ക് വിളിപ്പിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അന്ന് ഈ വിദേശ മന്ത്രാലയത്തിലിരിക്കുന്ന പുകവന്മാർ നാണിച്ച് തല കുനിക്കും എന്ന കാര്യത്തിലും എനിക്ക് സംശയമില്ല.
സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഒരു പ്രത്യേക വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണല്ലോ. അപ്പൊ അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നിട്ട് കുറച്ച് നാളായില്ല ഇല്ലേ? അപ്പോൾ ആദ്യം ട്രംപ് അധികാരത്തിൽ വന്നിട്ട് പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് വന്ന് ഇറങ്ങി പോകാണ്ട് കുട്ടീശ്വരൊക്കെ ആക്കിയിട്ട് പിന്നെ നിന്ന് പിന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പറഞ്ഞ് അധികാരത്തിൽ നിന്ന് മാറണമെന്നൊക്കെ പറഞ്ഞിട്ടല്ല പിന്നെ ട്രംപ് മാറിയത്, ബൈഡൻ അധികാരത്തിൽ വന്നത്. വീണ്ടും നടന്ന തെരഞ്ഞെടുപ്പിൽ ട്രംപ് വന്നിട്ടാ തിരിച്ചു വന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല. അപ്പൊ ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ വേറൊരു പ്രശ്നം ഉണ്ടായി അവിടെ. ഈ ബൈഡൻ ഭരിച്ച് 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 അമേരിക്ക ആകെ നാശമാക്കി വെച്ചേക്കായിരുന്നു, കുളം തോണ്ടി വെച്ചേക്കായിരുന്നു. ഒരു വ്യവസായവും അമേരിക്കയിൽ ഉണ്ടായില്ല. അതായത് ഒരു വ്യവസായം അമേരിക്കയിൽ ഉണ്ടായില്ല എന്ന് തന്നെയല്ല, അവിടെ വിപ്ലവം ഇല്ലാത്തതിന്റെ പേരിൽ, വ്യവസായ വിപ്ലവം ഇല്ലാത്തതിന്റെ പേരിൽ ഉള്ള വ്യവസായമൊക്കെ പൂട്ടിക്കെട്ടി പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ അതുകൊണ്ട് ഈ റിപ്പബ്ലിക്കൻ പാർട്ടി വീണ്ടും ട്രംപിനെ തന്നെ തെരഞ്ഞെടുത്തു. ട്രംപ് ആണെങ്കിൽ കോടീശ്വരനും ബിസിനസ്സുകാരനൊക്കെയാണല്ലോ. ഇനിയിപ്പോൾ ട്രംപ് വന്ന അമേരിക്ക രക്ഷപ്പെടുമെന്ന് കണക്കാക്കിയിട്ട് വീണ്ടും അമേരിക്കയിൽ പ്രസിഡന്റായിട്ട് ട്രംപിനെ തന്നെ തെരഞ്ഞെടുത്ത്. എന്നിട്ട് പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ട്രംപ് അമേരിക്കയിൽ വന്നിട്ട് കാര്യമായിട്ട് അമേരിക്കക്കൊന്നും വേണ്ടി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അമേരിക്കയുടെ സഖ്യരാഷ്ട്രമായിട്ടുള്ള കൊറിയ, ജപ്പാൻ, അതുപോലുള്ള മുതലായിട്ടുള്ള കുറെ രാജ്യങ്ങൾ അവിടെയും വലിയ വ്യവസായമൊന്നും പച്ചപിടിക്കില്ല എന്ന് പറയുന്നത്. പച്ച തുടങ്ങില്ല, കച്ചി തുടങ്ങില്ല. ആ കൂടി കത്തിക്കേറി പറയുന്നത് ചൈനയാണ്, കമ്മ്യൂണിസ്റ്റ് ചൈന. അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റ് ചൈന എന്തെങ്കിലും കത്തിക്കേറി പറയുന്നത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ട്രംപിനൊരു കാര്യം പിടികിട്ടി. കാരണം എന്താ, അമേരിക്കയിൽ ഈ കമ്മ്യൂണിസ്റ്റ് ഇല്ല. അപ്പൊ അമേരിക്കയിൽ കമ്മ്യൂണിസ്റ്റ് ഇല്ലാത്തതിന്റെ പേരിൽ ഈ കമ്മ്യൂണിസ്റ്റിന്റെ ചൈനയിൽ ബിസിനസ് വ്യവസായം അങ്ങനെ കത്തിപ്പെടണമെന്നുള്ളത് ട്രംപിന് പിടിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം പിടികിട്ടി. ഈ ചൈനനെ ഇങ്ങനെ ചങ്കിൽ ചോരയായിട്ട് കൊണ്ടു നടക്കുന്ന ലോകത്ത് വേറെ ആരാ, ചൈന അല്ലാണ്ട് ഉള്ള ആളുകൾ ആരൊക്കെ നോക്കി. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ എന്താ അവിടെ ഇങ്ങനെ ഈ കേരളം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ചൈനയേക്കാൾ വലിയ ചൈന ഭക്തരുണ്ടെന്ന് പറഞ്ഞു. അതായത് ചൈനയിലുള്ള ആളുകളെക്കാൾ കൂടുതൽ ചൈനീസ് ഭക്തിയുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ കേരളത്തിലുള്ളത് ട്രംപ് അങ്ങനെ തിരിച്ചറിഞ്ഞ്. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അമേരിക്കയിലെ ഒരു American Society of Public Administration എന്ന് പറഞ്ഞൊരു സംഘടന, ആ സംഘടന ഈ നമ്മുടെ കേരളത്തിലെ ഡീറ്റെയിൽ ഒക്കെ തപ്പിപ്പിടിച്ചെടുത്ത് ചൈനീസിന്റെ സ്നേഹവും ചൈനക്കാരോടുള്ള ആ ഒരു വിശ്വാസവും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സാധനങ്ങളൊക്കെ ഇവിടെ ഈ കേരളത്തിൽ വ്യവസായം അങ്ങനെ ഉണ്ടാക്കണമെന്ന് അങ്ങനെ വികസിപ്പിക്കണമെന്നൊക്കെ നോക്കി പഠിച്ച് അപ്പൊ ഒരു കാര്യം അവർക്ക് പിടികിട്ടി. കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രിയായ രാജീവാണ് കേരളത്തിലെ വ്യവസായം ഇങ്ങനെ വികസിച്ച് വികസിപ്പിച്ച് കൊണ്ടുവരുന്നത് മനസ്സിലാക്കി. അങ്ങനെ വീർപ്പിച്ച് വീർപ്പിച്ച് വ്യവസായം വീർപ്പിച്ച് വീർപ്പിച്ച് ഒരു വലിയ ബലൂൺ അത്ര ആക്കി വെച്ചേക്കാണെന്ന് പറഞ്ഞാൽ അപ്പൊ പൊട്ടിപ്പോകുന്ന അറിയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ കണ്ടുപിടിച്ചവർ എന്ത്, കേരളത്തിൽ വ്യവസായ വിപ്ലവം ഉണ്ട്, എന്തായാലും ചൈനയെ പോയി നേരിട്ട് ട്രംപിനെ വിളിക്കാൻ പറ്റില്ല, എന്നൊരു കാര്യം ചെയ്യുക, ഈ പുള്ളിക്കാരനെ വിളിക്കാൻ കരുതി ആരെ, നമ്മുടെ ഈ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി രാജീവിനെ. രാജീവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗോള വ്യവസായ രംഗത്തെ കുറിച്ച് അരച്ച് കലക്കി പഠിച്ചങ്ങോട്ട് പിടിച്ച് ഇരിക്കുന്ന മനുഷ്യനല്ല. എല്ലാ കാര്യങ്ങളും പുള്ളി അരച്ച് കലക്കി കുടിച്ചാണ് പഠിച്ചു. പിന്നെ ലെനിന, എംഗൽസ, മാർക്സ് എന്തിനു വേണം, എന്തിനെ കുറിച്ച് വേണമെങ്കിലും പുള്ളി ക്ലാസ് എടുക്കും. ഈ പറയണ എന്തുട്ടാന്ന് പുള്ളിക്കാൻ അറിയാൻ പാടില്ല, പുള്ളിയുടെ മുമ്പിലിരിക്കുന്ന ആൾക്ക് അറിയാൻ പാടില്ല, ക്ലാസ് ഒക്കെ എടുക്കും ഭംഗിയായിട്ട്. അങ്ങനെ വ്യവസായ വിപ്ലവം അമേരിക്കയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് American Society of Public Administration എന്ന് പറഞ്ഞ സംഘടന ഈ രാജീവിനെ വിളിച്ച്. ഇനിയിപ്പോ രാജീവ് മാത്രം പോരല്ല, ഇപ്പൊ രാജീവ് വ്യവസായ വിപ്ലവം അവിടെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യവസായ വകുപ്പ് സെക്രട്ടറിനെ വിളിച്ച്, കേരളത്തിലെ K S I D C ചെയർമാനെ വിളിച്ച്, അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി പെട്ടിയൊക്കെ തയ്യാറാക്കി കോട്ട് സൂട്ടൊക്കെ ഇട്ട് നല്ല സൂഷൊക്കെ നല്ല പോളിഷൊക്കെ ചെയ്തിട്ടുണ്ട്. എയർപോർട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് മോദിയുടെ സർക്കാർ പറഞ്ഞേ പോകണ്ട പോകണ്ട പോവാൻ പറ്റൂല, കാര്യം തൊട്ടാന്ന് വെച്ച് കഴിഞ്ഞപ്പോഴേ ഈ കാര്യത്തിൽ നിങ്ങൾ അവിടെ പോയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അമേരിക്കൻ സൊസൈറ്റി ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ ക്ഷണം കിട്ടിയിട്ട് ഇന്ത്യയിൽ നിന്ന് പോയിട്ട് അവിടെ വ്യവസായം ഒന്നും നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല, അത് അവർ നോക്കിക്കോളും. എന്തായാലും ഇന്ത്യ സർക്കാർ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് മക്കളോട് കാര്യം ചെയ്യ്, കോട്ട് സൂട്ടൊക്കെ അഴിച്ചു വെച്ച് വീട്ടിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ രാജീവും വ്യവസായ വകുപ്പ് സെക്രട്ടറിയും നമ്മുടെ കെ എസ് ഐ ഡി സിയുടെ മാനേജിംഗ് ഡയറക്ടർ കൂടി അവർ എന്താണ് ഉപ്പിൽ വീണ പയ്യനെ പോലെ തിരിച്ചിങ്ങോട്ട് പോകുന്ന കോട്ടൊക്കെ അഴിച്ചു വെച്ച്. അപ്പൊ അമേരിക്കക്കാർ ഈ വ്യവസായ വിപ്ലവം സ്വപ്നം കണ്ടിപ്പോഴും കഴിയാണെന്ന് പറയുന്നത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. അപ്പൊ എന്ത് തന്നെയായാലും ഈ വ്യവസായം കേരളത്തിൽ ഇങ്ങനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് വലിയ പൊട്ടാറായ ബലൂൺ പോലെ ആക്കി വെച്ചാൽ രാജീവിന്റെ പ്രധാന കാര്യം അവർ കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുടങ്ങിയ ഇവിടെ കേരളത്തിൽ തുടങ്ങിയ ബിസിനസ് ഒക്കെ ഉണ്ടല്ല, ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓരോ ബിസിനസ് തുടങ്ങിയത് അത് ഒന്ന് രണ്ട് മൂന്ന് എണ്ണേക്കാൾ ആ സ്പീഡിനേക്കാൾ കൂടുതൽ അതിങ്ങനെ ചടപട ചടപട ചടപടാന്ന് ഈ തൃശ്ശൂർ പൂരത്തിന് അങ്ങോട്ട് പൊട്ടറോലൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച് അതായത് തുടങ്ങിയതൊക്കെ നിർത്തിച്ച് നല്ല രീതിയിൽ ഇന്ത്യയിൽ അത് കേരളത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ് കിറ്റക്സ്. കിഴക്കമ്പലത്തുള്ള കിറ്റക്സിന്റെ സ്ഥാപനം. കിറ്റക്സ് സ്ഥാപനത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. ട്വന്റി ട്വന്റി ഒക്കെ ഉണ്ടാക്കി മനുഷ്യർക്ക് അവിടെ കഴിഞ്ഞുകൂടാൻ പറ്റിയ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി. കുറഞ്ഞ വിലയ്ക്ക് അരി, കുറഞ്ഞ വിലയ്ക്ക് പച്ചക്കറി, പാല്, എന്തിന് മെഡിസിൻ വരെ കൊടുക്കുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ മാറി മാറി വന്ന സർക്കാരുകൾക്കൊക്കെ ഈ പോക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന് വിചാരിച്ച് അങ്ങനെ എങ്ങനെയെങ്കിലും തുരത്തണമല്ല. അങ്ങനെ ആ അവിടെ കടമ്പര അവിടെ അടുത്തേക്കടി ഒഴുകണ ഒരു പുഴയുണ്ട്, ആ പുഴയിലേക്ക് മാലിന്യം ഒഴുകണമെന്നൊക്കെ പറഞ്ഞ് കുട്ടീശ്വരം കേസൊക്കെ ഉണ്ടാക്കി ഈ പുള്ളിക്കാരനെ ഇവിടെ അങ്ങനെ ഓടിച്ച്. ആരെ നമ്മുടെ കിറ്റക്സ് സാബുവിനെ നേരെ കിഴക്കമ്പലത്തിൽ നിന്ന് തെലങ്കാനയിലേക്ക് കയറ്റി അയച്ച്. തെലങ്കാനയിൽ ഏതാണ്ട് നാൽപ്പതിനായിരം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ആ പുള്ളി അവിടെ വിജയിപ്പിച്ച്. ഇപ്പൊ നാൽപ്പതിനായിരം പേർക്ക് തൊഴിൽ അവരവിടെ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈറ്റ് അയച്ച് ആർക്ക്? കിറ്റക്സ് സാബുവിന് തെലങ്കാനയിലേക്ക് അവിടുത്തെ വ്യവസായ വകുപ്പ് മന്ത്രി അവിടെ ഇങ്ങോട്ട് ഫ്ലൈറ്റ് അയച്ചിട്ട് ആ ഫ്ലൈറ്റിനാണ് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ ചെന്നിറങ്ങിയപ്പോഴാണ് റെഡ് കാർപ്പറ്റ് സ്വീകരണമായിരുന്നു. സാധാരണ ഗതിയിൽ രാഷ്ട്ര തലവന്മാരൊക്കെ വരുമ്പോഴാണ് റെഡ് കാർപ്പറ്റ് സ്വീകരണമൊക്കെ കൊടുക്കുന്നത്. കിറ്റക്സ് സാബുവിനെ അവിടെ അങ്ങനെയാണ് അവർ സ്വീകരിച്ചത്. തമിഴ്നാട്ടിലും അത് തന്നെ അവർ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ കേരളത്തിൽ വ്യവസായം വികസിപ്പിക്കുന്ന മന്ത്രി ഇവിടെ ഉള്ള വ്യവസായിനെ അങ്ങോട്ട് കയറ്റി പുറത്തേക്ക് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പെട്ടിക്കട പോലും ഇവിടെ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, ഞങ്ങളുടെ അനുമതി ഇല്ലാണ്ട് ഇവിടെ ആരും വേണ്ടാന്നുള്ള കണ്ടീഷനിൽ ഇവിടെ വ്യവസായ വിപ്ലവം ഊതി വീർപ്പിച്ച് വീർപ്പിച്ച് ഇങ്ങനെ പൊട്ടാറായ ബലൂൺ പോലെ ആക്കി നിർത്തിയ രാജീവിനെയാണ് ഇപ്പൊ American Society of Public Administration ക്ഷണിച്ചത്. അവിടെ പോയി നിങ്ങൾ പ്രസംഗിച്ചുകൊണ്ട് അമേരിക്കയിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാകാൻ പോകില്ലെന്ന് മോദി തീരുമാനിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം തീരല്ല കേട്ടോ. രാജീവിന്റെ വ്യക്തിപ്രഭാവം അങ്ങനെ ആരെങ്കിലും തല്ലിക്കെടുത്തി കളയാൻ ആരും വിചാരിക്കണ്ട. പണ്ട് എന്താണ് നമ്മുടെ ദേശാഭിമാനി എഴുതിയിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾ ഉദിച്ചു വരുന്ന സൂര്യനെ, ഉദിച്ചു വരുന്ന സൂര്യൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച് മറ്റേ പൂത്തൂർ ചന്ദ്രശേഖരൻ എഴുതിയൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ല. അപ്പൊ ആ പൂത്തൂർ ചന്ദ്രശേഖരനല്ലാട്ടോ ചിത്രസേനൻ, പർവ്വതത്തിന് മുകളിൽ പറക്കണ ഗരുഡനാണ്, കൊടുങ്കാറ്റിന് മീതെ പറക്കണ കഴുകനാണ്, കത്തിജ്വലിക്കുന്ന സൂര്യനാണെന്നൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയെ വാഴ്ത്തിയില്ല ചിത്രസേനൻ, പൂത്തൂർ ചിത്രസേനൻ. അതിന് ചിത്രസേനന് പ്രത്യുപകാരമായിട്ട് സെക്രട്ടേറിയറ്റ് താൽക്കാലിക ജോലിയും കൊടുത്തിട്ട് അല്ല, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. അപ്പൊ പറഞ്ഞു വരുന്നത് ഈ രാജീവിന്റെ വ്യവസായത്തിലുള്ള ഒരു കഴിവും കാര്യങ്ങളൊക്കെ അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി മോദി തടഞ്ഞു നിർത്തിയിട്ട് ഒരു കാര്യം അങ്ങനെ ആ പ്രഭാവം ഒന്നും കുറയാൻ പോകില്ല. കത്തിജ്വലിക്കുന്ന സൂര്യനെ നിങ്ങൾ പഴമറ കൊണ്ട് മറക്കാൻ നോക്കണ്ടെന്ന് പണ്ട് ദേശാഭിമാനി എഴുതിയ പോലെ ഈ രാജീവിന്റെ ആ കീർത്തി എല്ലാവരും അങ്ങനെ ഇല്ലാണ്ടാക്കാൻ നോക്കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ ട്രംപ് എങ്ങനെയായാലും വേറെ വിമാനം അയച്ചിട്ട് വിളിച്ചിട്ട് പോകുന്നെന്ന് പറയുന്നത്. അതായത് കിറ്റക്സ് സാബുവിനെ തെലങ്കാനയിൽ നിന്ന് വേറെ ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഇങ്ങോട്ട് കേരളത്തിലേക്ക് അയച്ച് ഇവിടുന്ന് സാബുവിനെ അങ്ങോട്ട് കൊണ്ടുപോയാൽ ട്രംപ് നേരിട്ട് തന്നെ അവിടുന്ന് ഫ്ലൈറ്റ് ഇങ്ങോട്ട് അയച്ച് ഈ രാജീവിനെ അങ്ങോട്ട് കയറ്റി കൊണ്ടുപോകുന്ന വിമാനം വിടും. ആ വിമാനത്തിൽ ഇവിടുന്ന് കയറ്റി കൊണ്ടുപോകുന്ന പറയുന്നത്. അപ്പൊ അതുകൊണ്ട് രാജീവിന്റെ ആ വ്യക്തിപ്രഭാവം ഒന്നും കുറയാൻ പോകില്ല. ഇവിടെ ഉള്ള എല്ലാ വ്യവസായങ്ങളും ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പൂട്ടിക്കെട്ടി താഴിട്ട് ഈ പുള്ളിക്കാരൻ അമേരിക്കയിൽ വ്യവസായം വികസിപ്പിക്കുന്ന കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടി അവരങ്ങോട്ട് വിളിച്ചിട്ട് പോകണമെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണേ.
വ്യവസായ വിപ്ലവത്തിന് വേണ്ടിയിട്ടാണ് വിളിച്ചിട്ട് പോകണം, അല്ലാണ്ട് വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടിയില്ല. വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഗോവിന്ദ മാഷ് വിളിച്ചിട്ട് പോയാൽ അല്ല, ആ പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ വീട്ടുകാർക്ക് പോലും പിടിയിട്ടല്ല. എന്നാലും അന്തം കമ്മികൾ പുള്ളിയുടെ മുമ്പിൽ നിരന്നിരുന്ന് നിരന്നിരുന്ന് പെട്രോൾ മാക്സ് ഒക്കെ കത്തിച്ച് വെച്ച് കട്ടൻ ചായയും കാജാ വീടിയൊക്കെ വലിച്ച് അവിടെ ഇരിക്കുന്നു പറഞ്ഞില്ലേ? കാജാ വീടിയില്ല, ദിനേശ് വീടി, കാജാ വീടിയൊക്കെ വെച്ച് ഗോവിന്ദ മാഷിന്റെ പ്രസംഗം കേൾക്കാനിരിക്കും വിപ്ലവം വരാൻ വേണ്ടിയിട്ട്. അപ്പൊ അമേരിക്കയിൽ വിപ്ലവമല്ല ആവശ്യം, വിപ്ലവം എന്ന് അവിടെ തല വെട്ടി കാട്ടുകളയെന്ന് പറയുന്നത്. കാരണം ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഉണ്ടായി അവിടെ കമ്മ്യൂണിസ്റ്റുകാരെയും ഈ എന്താണ് ഹമാസ് അനുകൂലികളും അവിടെ കേട്ടില്ല. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ എന്താണ് രഞ്ജിനി ശ്രീനിവാസൻ എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണുമ്പിള്ള, ആ പെണ്ണുമ്പിള്ള ഹമാസിനെ അനുകൂലിച്ച് സംസാരിച്ചെന്ന് പറഞ്ഞപ്പോൾ കാനഡയിലേക്ക് പലായനം ചെയ്യേണ്ടി അമേരിക്കയിൽ പോയിട്ട് കേട്ടില്ല, കേട്ടില്ല എന്ന് പറഞ്ഞാൽ കേട്ടില്ല. അപ്പൊ നേരത്തെ അവിടെ കുടിയേറി പുറത്ത് എന്നിട്ടാണ് മുസ്ലിംസിനെ മുസ്ലിം വർഗ്ഗ വംശത്തിനെയൊക്കെ അവിടുത്തെ മോഡി തല്ലി വെച്ചോണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ ഇവിടെ പറ്റൂല. ഈ വക ഇടങ്ങാറ് തീവ്രവാദം ഇവിടെ പറ്റൂല. നേരെ മാനം മര്യാദയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിച്ചു, അങ്ങനെ ഇല്ലാത്ത ആളുകൾ അമേരിക്കയിൽ വേണ്ടാന്ന് പറയുന്നത്. അപ്പൊ അത് വിപ്ലവം അവിടെ പറ്റൂല. അങ്ങനെ വിപ്ലവം വികസിപ്പിക്കാൻ വേണ്ടി ഗോവിന്ദ മാഷെ കൊണ്ടാവരുതില്ല, അത് പറ്റൂല. അതുകൊണ്ടാണ് വ്യവസായ വിപ്ലവത്തിന് വേണ്ടിയിട്ടാണ് രാജീവിനെ വിളിച്ചത്. അതുകൊണ്ടാണ് വ്യവസായ വകുപ്പ് സെക്രട്ടറിനെ വിളിച്ചത്, കെ എസ് I D സിയുടെ മാനേജിംഗ് ഡയറക്ടറെ വിളിച്ചത്. ഇപ്പൊ മാനേജിംഗ് ഡയറക്ടർ ആയാലും രാജീവ് ആയാലും കോട്ട് സൂട്ടൊക്കെ ഇട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മോദി പറഞ്ഞതൊക്കെ കഴിച്ച് വീട്ടിൽ പൊക്കോ, അല്ലെങ്കിൽ എന്തായാലും ഇതൊക്കെ എടുത്തിട്ടല്ലേ കോട്ട് സൂട്ടൊക്കെ ഇട്ടാൽ നിങ്ങൾ ആ പാർക്കിലേക്ക് പോയി ചുറ്റിക്കറങ്ങി ഒന്ന് പൊക്കോ, വീട്ടിൽ പൊക്കോ, ഇന്ത്യയിൽ പോകാൻ പറ്റൂല, അവിടെ വിടില്ല പറഞ്ഞു. നോക്കണേ, ഈ കേന്ദ്ര സർക്കാരിന്റെ ഒരു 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 മുട്ട തട്ടാമുട്ടി നയം കാരണം അമേരിക്കയിൽ വിപ്ലവം വികസിപ്പിക്കാൻ വേണ്ടി ഇവിടുന്ന് ചെല്ലാന്ന് പറഞ്ഞ ആൾക്ക് ചെല്ലാൻ പറ്റില്ല. ട്രംപ് ഇപ്പൊ കഞ്ഞിയും വെള്ളം കുടിക്കില്ല എന്ന് പറയുന്നത്. ഈ രാജീവ് മന്ത്രി ഇവിടെ അങ്ങോട്ട് എത്താത്തതിന്റെ പേരിൽ ട്രംപിനെ ഉറക്കൂല, ഊണൂല, കഞ്ഞി വെള്ളമൊന്നും കഴിക്കില്ല, പിസ്തയൊന്നും കഴിക്കില്ല എന്ന് പറയുന്നത് എന്താണെന്നറിയാൻ പാടില്ല. എന്തായാലും ഇനിയിപ്പോ അടുത്തൊരു ഘട്ടം വരികയാണെങ്കിൽ, അത് ഇന്ത്യയിൽ വേറൊരു സർക്കാർ വരികയാണെങ്കിൽ കട്ടായം തീർച്ചയായിട്ടും രാജീവ് കയറി പോകും, അമേരിക്കയിൽ പോകും, വിപ്ലവം വികസിപ്പിക്കുക, അവിടെ വ്യവസായ വിപ്ലവം ഉണ്ടാക്കും കട്ടായോടെന്ന് പറഞ്ഞേക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദിനെ ഈ ഉടായിപ്പോണ്ടൊന്നും രാജീവിനെ തളർത്താൻ പറ്റൂല. വിപ്ലവ സൂര്യനെ പഴം പുറം കൊണ്ടാരും മറക്കാന്ന് വിചാരിക്കണ്ടെന്ന് പറഞ്ഞേക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ എന്തുകൊണ്ട് നടക്കാൻ പോണെന്ന് അറിയാൻ പാടില്ല. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാട്ടാ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.